മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ പാലാ മൂന്നാനി ഗാന്ധി സ്ക്വയറിൽ ഗാന്ധി സ്മൃതിയും രക്തസാക്ഷിത്വ വിശ്വശാന്തി ദിനാചരണവും നടന്നു. ശ്രീലങ്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഫസ്റ്റ് സെക്രട്ടറി റോഷിനി തോംസൺ IFS ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ഫോറിൻ സർവീസിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ, ശ്രീലങ്കയിലെ കൊളംബോയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ഫസ്റ്റ് സെക്രട്ടറി ആയിട്ട് പോകുന്ന ഇന്ത്യൻ ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥയാണ്. ഇന്ന് ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഇത്രയും നല്ലൊരു പരിപാടി ഇവിടെ ഓർഗനൈസ് ചെയ്ത് മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. എന്റെ സ്വന്തം പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷനും അതിന്റെ ഭാരവാഹികൾക്കും ഈ സംഘടിപ്പിച്ച പരിപാടിക്ക് ഒരു ആത്മാർത്ഥമായ ആശംസകൾ ഞാൻ നേരുന്നു.
ഫൗണ്ടേഷൻ ചെയർമാൻ എബി ജെ ജോസ് അധ്യക്ഷത വഹിച്ചു. Municipal chairman Shaji Thuruthan, Pala DYSP K Sadan, Chavara public school principal father Sabu Koodappattu, municipal councillor Siji Tony, Samji Pazhayaparambil, ബാലസാഹിത്യ institute പ്രതിനിധി സിജിത അനിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. മഹാത്മാഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് സ്മൃതി ദിനാചരണം നടന്നത്. സാമൂഹ്യ സംഘടനാ നേതാക്കളും സ്കൂൾ വിദ്യാർത്ഥികളുമടക്കം നിരവധി ആളുകൾ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി.